അധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യത്താൽ പൊറുതിമുട്ടി അമരമ്പലം, തോട്ടേക്കാട് ഭാഗങ്ങളിലെ പ്രദേശവാസികൾ. വൈകുന്നേരങ്ങളിൽ നൂറുകണക്കിന് ഒച്ചുകളാണ് പ്രദേശത്തേക്കെത്തുന്നത്. ഒച്ചു ശല്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വൈകുന്നേരം 6 മണി ആവുമ്പോഴേക്കും പല ഭാഗങ്ങളിൽ നിന്നും ഒച്ചുകൾ അരിച്ചെത്തും. പിന്നീട് വീടുകളിലെ ഭിത്തികളിലും അകത്തും മതിലിലും ചെടികളിലും മുറ്റത്തുമെല്ലാം ഇവ സ്ഥാനം പിടിക്കും. എവിടെ നിന്നാണ് ഒച്ചുകൾ എത്തുന്നതെന്ന് പ്രദേശവാസികൾക്കറിയില്ല. തോട്ടേക്കാട് ഭാഗത്തെ 100 മീറ്റർ ചുറ്റളവിലെ വീടും പരിസരവുമാണ് ഒച്ചുകളാൽ നിറഞ്ഞിട്ടുള്ളത്. പറമ്പിലെ വാഴ, പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളിലും ഇവ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അടുക്കള കൃഷിത്തോട്ടങ്ങളിലെ വിളകളെല്ലാം ഇവ തിന്ന് നശിപ്പിച്ചിട്ടുമുണ്ട്. ഒച്ചു ശല്യത്താൽ പൊറുതിമുട്ടിയ ജനം കീടനാശിനി തളിച്ചും ഉപ്പ് വിതറിയും ബ്ലീച്ചിംഗ് പൗഡറിട്ടും പ്രതിവിധി തേടിയെങ്കിലും രക്ഷയില്ല. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് ഒച്ചു ശല്യത്തിൽ നിന്നുള്ള പരിഹാരം കാണാൻ തയ്യാറാവണമെന്നും അല്ലെങ്കിൽ വീട് മാറി പോവേണ്ട അവസ്ഥയാവുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ശല്യം തുടങ്ങിയിട്ട് 2-3 വർഷമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഒരു കൃഷി പോലും ഇവിടെ പിടിച്ചിരിക്കുന്നില്ല, എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഈ വർഷം ഞങ്ങൾ കുറേ മരുന്നടിച്ചു, എന്നിട്ട് അത് തീരുമാനമാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിലല്ലേ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിക്കുകയാണ്. ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഇവിടെ ഈ പ്രദേശം മുഴുവനും ഉണ്ട്, കൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക.
ഇത് വർഷാവർഷം ഇത് ഇരട്ടിച്ച് ഇരട്ടിച്ച് വരാണ്.
ഇപ്പൊ ഇത് മൂന്നാം വർഷം.
മൂന്നാം വർഷമായപ്പോ തന്നെ മൊത്തം വീടുകളിലൊക്കെ നമ്മള് കൃഷി സ്ഥലങ്ങളിലൊക്കെ കണ്ടു തുടങ്ങി.
എല്ലാം അതെ, അതെ, ഈ ഏരിയ മുഴുവനും ഉണ്ട് അത്.
ഇപ്പൊ എല്ലായിടത്തും വീടുകൾ മൊത്തം നമ്മള് ചെറിയ ചെറിയ കൃഷികൾ വീടിന്റെ ചുറ്റും നടത്തുന്നവരെ ഒക്കെ വളകളൊക്കെ തിന്ന് നശിപ്പിച്ച്.
കഴിഞ്ഞ ഏതാനും വർഷം മുമ്പ് തൊണ്ടി ഭാഗത്തും ഇതുപോലെ ഒച്ചുശല്യമുണ്ടായി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.